ആർഭാടം കാണിച്ചിട്ടോ ആ വേറെ രീതി കാണിച്ചിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എൻ്റേതായ സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് മെനിയാന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോ അടിയിൽ വന്നിട്ട് ബാഡ് ഇടല്ലേ ബാഡ് ഇടല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ കേട്ട്. ലൈവിൽ വന്നപ്പോൾ ഇത്താമാർ പറഞ്ഞ് നിങ്ങളെല്ലാവരുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാണ്, എനിക്ക് വരുമാനത്തിൻ്റെ ഘട്ടമൊന്നും ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയുന്നത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടൊക്കെയാണ് ജോലിക്ക് പോകണം. ഞാൻ ഒരു വയസ്സിൽ പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ പൊടിക്ക് മൂന്ന് പൂർത്തിയായി നാല് തുടങ്ങി. എന്നെ ആരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കോ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, അതേപോലത്തെ അവസ്ഥകൾ തരണം ചെയ്ത് പോകുമ്പോൾ അഹങ്കാരം കുറച്ച് കുറച്ച് സംസാരിക്കുക നിങ്ങൾ. അഹങ്കാരം നാശത്തിന്റെ കൊടുമുടിയാ. ഞാൻ എല്ലാം തിറ തികഞ്ഞവളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞവനായല്ലോ എന്ന് എന്നെ എന്തോ കാണിച്ചിട്ട് നാളെ അമ്പത് പേരെ കൊണ്ടിട്ട് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഫോൺ കട്ട് ചെയ്ത്.
ഞാൻ ഈ Shajitha Shaji എന്ന് പറയുന്ന പുള്ളിക്കാരിയെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ഒരാളാണ്. കാരണം അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അഞ്ച് മക്കളെ കൊണ്ട് അവർ ആ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് സ്വന്തമായി വീടില്ല എന്ന് തുടങ്ങി അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാൾ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കാണിച്ചു വരുന്ന, അവരുടെ വാക്കുകളിൽ പുറത്തു വരുന്ന അഹങ്കാര മനോഭാവമാണ് എന്നെക്കൊണ്ട് വേറൊരു വീഡിയോ ഇടിയിച്ചത്. ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഇവരുടെ അഹങ്കാരത്തെക്കുറിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കമൻ്റ് ഇടുന്ന ആരെങ്കിലും ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഭർത്താവില്ലാത്തവരെ വിധവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വല്ലാണ്ടങ്ങ് ഇതാണ്. അവർ ആ കമൻ്റ് ഇടുന്നവരെ ഒരുമാതിരി വല്ലാത്ത രീതിയിലാണ് കാണുന്നത്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് അതിൽ നിരവധി കമൻറ്റ് വന്നിരുന്നു. അതിൽ പകുതി മുക്കാലും കമൻറ്റും ഈ പറയുന്ന ഷാജിദ ഷാജിയെക്കുറിച്ച് തന്നെയാണ്. അവരുടെ അഹങ്കാരം കുറച്ചുകൂടെ കൂടിപ്പോയി എന്നാണ് അവർ പറയുന്നത്. കാരണം ഇവർ മുമ്പത്തെ വീഡിയോ എടുത്തു നോക്കിയാലും ഇപ്പോഴത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെയധികം വ്യത്യാസമുണ്ടെന്നും പണ്ടത്തെ ഷാജിദയല്ല ഇപ്പോഴത്തെ ഷാജിദ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റാണ് വരുന്നത്. അത് വളരെ വ്യക്തമാണ്. നിങ്ങളെ കാണുന്ന പ്രേക്ഷകരാണ് ഈ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതിൽ ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ പ്രവൃത്തിയാണ് അങ്ങനെ കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ ഈ ഒരു കമൻറ്റിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് വന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കമൻറ്റ് ഇതായിരുന്നു: നിങ്ങൾ മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ആടെ ചാനൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞല്ലോ എന്ന്. അതാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യിക്കാനായിട്ട് ഇടവന്നത്. മഷൂറ ഫാത്തിമയുടെ ചാനൽ നിങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ മഷൂറ ഫാത്തിമ ആരാണെന്ന് അറിയാൻ വേണ്ടി യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ ചാനൽ കിട്ടി. ഒരു പന്ത്രണ്ട് കെ സബ്സ്ക്രൈബറുള്ള ഒരു വീട്ടമ്മയാണ്. അവരും ഇവരുടെ കൂട്ട് തന്നെ സിറ്റുവേഷനുള്ള ഒരു ചേച്ചിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് മൂന്ന് മക്കളുണ്ട്. അവരെ കൊണ്ട് അവർ ജീവിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു പുള്ളിക്കാരി തന്നെയാണ്. അവരെക്കുറിച്ചാണ് ഈ പറയുന്ന ഷാജിദ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ചാനലാണ് ഈ പുള്ളിക്കാരി പൂട്ടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു അഹങ്കാര മനോഭാവം. ഏഹ് ഇവർക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ ഇവർ ചാനൽ പൂട്ടിക്കാൻ നടക്കുവാണോ? ഇവർ പറയുന്നത് എന്തോ അമ്പത് പേരെയും കൊണ്ടെങ്ങാണ്ട് റിപ്പോർട്ട് അടിപ്പിച്ച് പൂട്ടിക്കുമെന്ന്. എന്നിട്ട് ഇവർ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇട്ടിട്ട് യൂട്യൂബർമാരെയൊക്കെ ഏതാണ്ട് പറയുന്നുണ്ട്, എന്തോ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമ്പോൾ കേൾക്കാൻ വേണ്ടി. നിങ്ങളുടെ വായിൽ നിന്ന് കേട്ടിട്ട് ഇവിടെ എന്തോ ഏതാണ്ട് കേടാനാണോ? നിങ്ങൾ പറയുന്ന പൊട്ടത്തരവും ആ ഇവിടെ ട്രെൻഡിങ് ആയിട്ട് ജനങ്ങൾ എന്താണോ സംസാരിക്കുന്നത് അതാ ഞങ്ങളെടുത്ത് സംസാരിക്കുന്നത്. അല്ല നിങ്ങളുടെ വായിൽ നിന്ന് മുത്തുപൊഴിയുന്ന കേട്ടോണ്ടിരിക്കുകയല്ല ഇവിടെ. അങ്ങനത്തെ അഹങ്കാരമൊക്കെ ഒന്ന് കുറച്ച് കുറയ്ക്കേ. മുമ്പ് എങ്ങനായിരുന്നു ഇപ്പം എങ്ങനെയാണെന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വാ. ഈ പൊക്കിക്കൊണ്ട് പോയ ആൾക്കാർ തന്നെ മതി എടുത്ത് താഴെയിടാൻ.
പിന്നെ നിങ്ങൾ പറയുന്നത് കേട്ടോ, എനിക്ക് വരുമാനമൊന്നുമില്ല എന്നൊക്കെ. നമ്മൾ യൂട്യൂബൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ പൈസ എത്ര കിട്ടുമെന്നുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന മഷൂറ ഫാത്തിമ എന്താണ് കാര്യം പറഞ്ഞത്? പാവം പുള്ളിക്കാരി കരഞ്ഞുകൊണ്ടാണ് കാര്യം പറയുന്നത്. എനിക്കത് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം അവരും ജീവിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യുന്നു, ഇവരും ജീവിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യുന്നു. അപ്പോൾ ഇവരോട് എന്തിനാണ് ഇവർക്ക് ഇത്ര കോപം, ദേഷ്യം? ഏഹ് ഇവരുടെ ഒരു കാര്യം അല്ലെങ്കിൽ ഈ പുള്ളിക്കാരി ആണെന്ന് ഇവർ പറഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ടും എന്തിനാണ് ഈ പറയുന്ന മഷൂറ ഫാത്തിമയോട് ഇവർക്ക് ഇത്ര ദേഷ്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മഷൂറ ഫാത്തിമ എന്താണ് പറഞ്ഞത് എന്നൊന്ന് കേട്ടു നോക്കൂ.
ഇല്ല. പിന്നെ എൻ്റെ വീഡിയോ അടിയിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക. ഞാൻ എന്താ നാട്ടുകാരെ മുമ്പ് എറിഞ്ഞ് എനിക്ക് വീടാവണം, എനിക്കതൊരു നീയത്താ, എനിക്ക് വീടാവണം. ഞാൻ എനിക്ക് എൻ്റെ രണ്ടാമത്തെ മോൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് വീടാവണം. എനിക്ക് തന്നെ ഒരു ആറ് ഏഴ് ലക്ഷം രൂപ നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് എന്നിട്ടും പണി തികയുന്നില്ല. അതുകൊണ്ടിട്ടാണ് നിങ്ങളെ മുമ്പ് ആരെയും എരന്നതല്ല. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കണേ. ഞാൻ റബ്ബർ മാല എടുത്തിട്ട് ഈ നിമിഷം വരെ പഠിച്ച സത്യത്തിൽ ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ മുമ്പ് എരന്നില്ല. ഞാൻ നിങ്ങളടുത്ത് നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ പിറ്റേ ദിവസത്തെ വീഡിയോ ഇടുന്നത്. അത് ചിലപ്പോൾ ഞാൻ ഞാൻ അനുഭവിച്ച വേദന കൊണ്ട് ചിലപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരും. എന്നെ വെല്ലൊന്നും ആരും വിളിക്കണ്ട, അത്രയും വലിയ ചാനലൊന്നും അല്ല, ചെറിയ ചാനലാണെന്നുണ്ടെങ്കിലും ഞാൻ ആർഭാടം കാണിച്ചിട്ടോ ആ വേറെ രീതി കാണിച്ചിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എൻ്റേതായ സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് മെനിയാന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോ അടിയിൽ വന്നിട്ട് ബാഡ് ഇടല്ലേ ബാഡ് ഇടല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ കേട്ട് ലൈവിൽ വന്നപ്പോൾ ഇത്താമാർ പറഞ്ഞ് നിങ്ങളെല്ലാവരുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാണ്, എനിക്ക് വരുമാനത്തിൻ്റെ ഘട്ടമൊന്നും ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാണ് ജോലിക്ക് പോകണം. ഞാൻ ഒരു വയസ്സിൽ പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പോൾ പൊടിക്ക് മൂന്ന് പൂർത്തിയായി നാല് തുടങ്ങി. എന്നെ ആരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കൂ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. എനിക്ക് ആരും വല്ലാക്കി നിങ്ങൾ പറയും, നിങ്ങൾ അഞ്ഞൂറ് തന്ന്, അമ്പത് തന്ന്, ആയിരം തന്ന്, പല തവണയായിട്ടാ തന്ന്. ആ പൈസ എല്ലാം എടുത്ത് കൊടുത്ത് ആദ്യം ഒരു ഇരുപത്തി അഞ്ച് രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യ പൈസ കൊടുത്തു. ആദ്യം എൻ്റെ വീട് തുടങ്ങിയിട്ട് എത്ര മാസമായി എന്നറിയാമോ? പണി തുടങ്ങിയിട്ട് അങ്ങനെ നാട്ടുകാരെ മുമ്പ് എരന്നിട്ടല്ല, എൻ്റെ പടച്ച സത്യത്തെ മനസ്സറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ തന്നത്. എത്ര പേരെന്നെ വിളിച്ചിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് നമ്മൾ വാപ്പയില്ല മക്കളെ എത്തി മക്കൾക്ക് നീയത്താക്കുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടണത്. എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ പറഞ്ഞതിരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാർ
സ്വന്തം മക്കളെ പറയുമ്പോൾ ആർക്കായാലും നോവും. ഇപ്പോൾ ഈ പറയുന്ന ഈ ഷാജിദ എന്ന് പറയുന്ന പുള്ളിക്കാരി ഈ പറയുന്ന മഷൂറ എന്ന് പറയുന്ന അവരുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു. ഇത് തെറ്റല്ലേ? അവർ നിങ്ങളുടെ കൊച്ചിനെ പറയാനോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങൾക്ക് വിദ്വേഷം എന്തിനാണ്? ഏഹ് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വിദ്വേഷം? നിങ്ങൾക്കുള്ള സിറ്റുവേഷനിൽ പോലെ കടന്നു പോകുന്നവരാണ് അവർ. അവരും കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. അവരും വീടെന്നൊരു സ്വപ്നവും കൊണ്ട് നടക്കുന്നവരാണ്. അപ്പോൾ എന്തിനാണ് ഈ ഒരു വൈരാഗ്യവും കാര്യങ്ങളും വെക്കുന്നത്? അതോടൊപ്പം തന്നെ അഹങ്കാരം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കുറയ്ക്കണം. നമ്മൾ എത്ര കുറയ്ക്കുന്നോ അത്രയും നമുക്ക് നല്ലതാണ്. നമ്മുടെ വിജയത്തിന് പിന്നിൽ ഒരു കൈക്കരങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു വരുമാനം, നിങ്ങൾക്കൊരു വീട് എല്ലാം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെയെല്ലാം ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടും മറ്റുള്ളവരുടെ ചാനൽ പൂട്ടിക്കൂ എന്നുള്ള അഹങ്കാര മനോഭാവത്തോടൊക്കെ നടക്കുന്നതൊക്കെ കുറച്ച് കുറച്ചിട്ട് നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ നിങ്ങളുടെ സന്തോഷങ്ങൾ സങ്കടങ്ങൾ എല്ലാം വന്നിട്ട് ഇങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ ഇരു കൈയും കീട്ടി സ്വീകരിക്കത്തില്ലയോ? എന്തിനാ ഇങ്ങനെ വെറുപ്പ് മേടിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ പല യൂട്യൂബർമാരെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു എല്ലാം നല്ലതാ. എന്തായാലും ഇവർ പറയുന്ന ബാക്കി കേട്ട് നോക്കൂ.
മുമ്പ് നിന്നെ ഇരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്. നാളൊരു സമയത്ത് നീ അങ്ങനെ ഇരന്നിട്ടാണ് ഒരു സമയത്ത് നിന്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. ഞാൻ മനസ്സിൽ പച്ച ഇറച്ചി ഞാൻ ആരെ പേര് പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിന്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാര് കാണും, ഇത്താമാര് കാണും, അറിവുള്ളവർ കാണും, തെറ്റെന്ന് പറയണവർ കാണും, ശരിയെന്ന് പറയണവർ കാണും. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കില്ല. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനത്തൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമന്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ നിക്കാഹിന്റെ കാര്യം പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ഇരക്കുന്നെന്ന് നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തുവായില്ലേ, വീടായില്ലേ, അതേപോലത്തെ അവസ്ഥകൾ തരണം ചെയ്ത് പോകുമ്പോൾ അഹങ്കാരം കുറച്ച് കുറച്ച് സംസാരിക്കുക നിങ്ങൾ. അഹങ്കാര നാശത്തിന്റെ കൊടുമുടിയാ. ഞാൻ എല്ലാം തിറ തികഞ്ഞവളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞവനായല്ലോ എന്ന് എന്നെ എന്തോ കാണിച്ചില്ല. നാളെ അമ്പത് പേരെ കൊണ്ടിട്ട് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ. ഞാൻ ഫോൺ കട്ട് ചെയ്ത്, കാരണം സംസാരിച്ചെന്ന് നിൽക്കത്തില്ല. എന്നെ പഠിച്ചവൻ സത്യമായിട്ടും ഞാൻ നിങ്ങൾ ആരുടെ കാര്യം ഇതിനകത്തൊന്നും പറയുന്നില്ല. എൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് അവരെ പേരിൽ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
കേട്ടല്ലോ? എന്തിനാണ് എന്തിനാണ് ഈ ഒരു അഹങ്കാര മനോഭാവം കൊണ്ട് നടക്കുന്നത്? അഹങ്കാരമൊക്കെ കുറച്ച് കുറച്ച് എന്തിനാണ് ഇവരുടെ ചാനൽ നിങ്ങൾ പൂട്ടിക്കുമെന്ന് പറയുന്നത്? എന്തോ അത്രയ്ക്ക് നിങ്ങൾ അങ്ങ് വലിയ ഇതായി പോയോ? കുറച്ചൊക്കെ അങ്ങ് അടങ്ങ്, കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി ഏഹ് നിങ്ങൾ വീഡിയോ ഒക്കെ ഇട്ട് മറ്റുള്ളവരെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ എൻജോയ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവർക്ക് അവർക്ക് നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമായിരിക്കാം. അപ്പോൾ അതൊക്കെ സന്തോഷത്തോടു കൂടി ചെയ്യും. അല്ലാതെ മറ്റൊരുത്തിന് ദ്രോഹം വരുത്തിയിട്ട് സ്വന്തമായിട്ട് അങ്ങ് കയറിപ്പോയി എന്തോ നേടാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കാണുന്ന ഒരു ദൈവം മുകളിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം എൻ്റെ പൊന്നു ചേച്ചി. ഒന്ന് രണ്ട് കമൻറ്റൂടെ ഞാൻ വായിക്കാം. അല്ലെങ്കിലും അവർക്ക് വരുന്ന കമൻറ്റൊക്കെ തെറിയാണോ? അവളൊന്നും ശരിയായിട്ടുള്ള തെറി കേട്ടിട്ടില്ല. അവളുടെ സംസാരത്തിൽ കുറച്ച് മാന്യത കാണിക്കണം. ഈ കമൻറ്റ് ഇടുന്നവർ അവരുടെ വീഡിയോ കാണുന്നത് കൊണ്ടല്ലേ അവൾക്ക് വരുമാനം കിട്ടിയത്. ഇങ്ങനെയുള്ള നിരവധി കമൻറ്റുകളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ ചോദിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാരണം അവർ കമൻറ്റ് ഇട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അവർ വീഡിയോ കണ്ടില്ലെങ്കിലും ഈ പറയുന്ന ഈ ചേച്ചിക്ക് ഒരു വരുമാനവും കിട്ടത്തില്ല. അത് മനസ്സിലാക്കാതെ നിങ്ങളുടെ വീഡിയോ കാണുന്നവരോട് നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര പുച്ഛം? എനിക്ക് മനസ്സിലാകുന്നില്ല. അഹങ്കാരമൊക്കെ ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചാനൽ ഇത്ര ഹിറ്റാകാനൊക്കെ കാരണം ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നവർ മൂലമാണ് നിങ്ങളുടെ ചാനൽ ഇത്ര വൈറലായി പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ട്രോൾ ചെയ്യുന്നവർ, അതുകൊണ്ടൊക്കെയാണ് ചാനൽ ഇങ്ങനെ ഹൈപ്പായി പോകുന്നത്. അല്ലാതെ അങ്ങനെ അങ്ങ് വളർന്നു വന്നതല്ല. നിങ്ങൾ നിങ്ങൾ പല ഇൻ്റർവ്യൂവിൽ പോയിരുന്നപ്പോൾ നിങ്ങളുടെ കഷ്ടങ്ങൾ അറിഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടവർ മൂലമാണ് നിങ്ങൾ വളർന്നത്. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ അവർക്കിട്ട് കൊട്ടുകൊടുക്കാനായിട്ട് നിൽക്കുന്നു. കൊള്ളാം. ഈ പറയുന്ന Masroora fathima എന്ന് പറയുന്ന ചാനലിൽ ഇവർ പോയൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഷാജിദ ഷാജി അവരുടെ കമൻറ്റ് ഇതാണ്: കണ്ടന്റ് ഇല്ലെങ്കിൽ പോയി വേറെ പണി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റാണ്. അതിൽ പതിനൊന്ന് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, മുപ്പത്തൊന്ന് പേര് അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് അവരുടെ ഒരു അഹങ്കാര മനോഭാവം. കണ്ടന്റ് ഇല്ലെങ്കിൽ വേറെ പണി നോക്കുന്നു. ഈ പറയുന്ന Masroora fathima കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടല്ല അവർ ആ ഒരു വീഡിയോ ചെയ്തത്, അവരുടെ വിഷമം കൊണ്ടാണ്. അവരുടെ വീഡിയോയിൽ ഇവരെ അവഹേളിക്കുന്ന രീതിയിൽ പറയുകയും ഇവരുടെ ചാനൽ പൂട്ടിക്കും എന്ന രീതിയിൽ അവരെ ഫോൺ വിളിച്ച് പറയുകയും ചെയ്തപ്പോൾ എന്ത് ചെയ്തു? അവർ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട് അവരുടെ പ്രേക്ഷകരെ അറിയിക്കണ്ടേ അവർക്ക്? നാളെ ഒരു സുപ്രഭാതത്തിൽ അവരുടെ ചാനൽ പോയി കഴിഞ്ഞാൽ, അവർ വേറൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ അറിയണ്ടേ ആൾക്കാർക്ക്? അതുകൊണ്ട് അവർ വന്ന് പറഞ്ഞു. അവർ വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. നിങ്ങൾക്കുള്ള അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇവർക്ക്. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. നിങ്ങൾക്ക് അഞ്ചാണെങ്കിൽ ഇവർക്ക് മൂന്ന്. ഇവർക്കും വീട് എന്നുള്ളൊരു സ്വപ്നമുണ്ട്, നിങ്ങൾക്കും വീടെന്നൊരു സ്വപ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവരെ അധിക്ഷേപിക്കുകയാണോ വേണ്ടത്, അതോ അവരോട് കൂടെ ചേർത്ത് പിടിക്കുകയാണോ വേണ്ടത്? ഏഹ് അതാണ്. അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേ എന്താ പറ്റൂ? നമുക്ക് വിജയങ്ങൾ ഉണ്ടാകത്തുള്ളൂ, നമുക്ക് എന്താ പറയുന്ന ഒരു സ്നേഹം ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളെ സ്നേഹിക്കത്തുള്ളൂ. അല്ലാതെ അഹങ്കാരം, ഞാൻ എന്തോ ആണെന്നുള്ളൊരു ഭാവമൊക്കെ വെച്ചുകൊണ്ട് ജീവിച്ചാലുണ്ടല്ലോ അടി അടി കിട്ടും. ദൈവം അടി തരും. അത് മറക്കരുതേ എന്ന് മാത്രമാണ് എനിക്ക് ഷാജിദയോട് ഉപദേശിക്കാനുള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.